ഒരു ആപത്ത് കാലം വരുമ്പോൾ ഇങ്ങനെ തള്ളിക്കളയാമോ? അതും എന്ത് കാര്യത്തിലും കട്ടയ്ക്കത് ഇങ്ങനെ കൂടെ നിൽക്കുന്ന ഒരാളെ. അതാണ് ബി ജെ പിയുടെ നേതാവും മുൻ കേന്ദ്രമന്ത്രിയും മുൻ സംസ്ഥാന പ്രസിഡന്റുമൊക്കെ ആയിരുന്ന വി മുരളീധരനെ കുറിച്ച് ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം അത് ബി ജെ പിയെ വലിയ വിഷമഘട്ടത്തിൽ ആക്കിയപ്പോഴാണ് സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രനെതിരെ ബി ജെ പിയിൽ ഇപ്പോൾ വലിയ കലാപക്കൊടി ഉയർന്നിട്ടുള്ളത്. സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഏതായാലും സുരേന്ദ്രൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറേണ്ടതാണ്. പക്ഷേ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് വിതരണവും അതിനുശേഷമുള്ള അവരുടെ സജീവ അംഗത്വ വിതരണവും നടന്നു വരുന്നതേയുള്ളൂ. അതിനുശേഷമാണ് ബൂത്ത് പ്രസിഡന്റിനെയും മണ്ഡലം പ്രസിഡന്റിനെയും അതേപോലെ ജില്ലാ പ്രസിഡന്റിനെയും അവസാനം സംസ്ഥാന പ്രസിഡന്റിനെയും തിരഞ്ഞെടുക്കുന്ന നടപടിക്രമങ്ങൾ വരിക. ഇതൊക്കെ പൂർത്തീകരിക്കാൻ ഇനിയും രണ്ടോ മൂന്നോ മാസങ്ങൾ പിടിക്കുകയും ചെയ്യും. കഴിഞ്ഞ കുറേ നാളുകളായി തിരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കി പാർട്ടിയിൽ പ്രസിഡന്റുമാരെ തീരുമാനിക്കുന്നത് അങ്ങ് മുകളിൽ നിന്നുമായതിനാൽ മറ്റു പ്രതിസന്ധികളൊന്നും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇല്ലതാനും. അതിനിടയിലാണ് പാലക്കാട്ടെ ബി ജെ പിക്കേറ്റ തിരിച്ചടിയുടെ ഉത്തരവാദിത്വം അത് ഏറ്റെടുത്തുകൊണ്ട് കെ സുരേന്ദ്രൻ ഇപ്പോൾ തന്നെ ഈ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേതാക്കൾ തന്നെ രംഗത്ത് വരുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ സുരേന്ദ്രനെ അങ്ങനെ എടുത്തിട്ട് അലക്കുകയാണ്. തിരിച്ചടിയുടെ പ്രധാന ധാർമ്മിക ഉത്തരവാദിത്വം സുരേന്ദ്രന് തന്നെയാണെന്നാണ് ഇക്കൂട്ടരുടെ പ്രധാന വാദവും. എന്നാൽ ഇതേ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിക്ക് പകരം തോൽവിയുടെ ഉത്തരവാദിത്വം മുഴുവൻ കെ സുരേന്ദ്രന്റെ തലയിൽ കെട്ടിവെച്ച് തലയൂരാൻ ശ്രമിച്ച വി മുരളീധരനെയാണ് നാം കഴിഞ്ഞ ദിവസം കണ്ടത്. സാധാരണഗതിയിൽ കെ സുരേന്ദ്രനെതിരെ പലവിധ ആരോപണങ്ങളും ആക്ഷേപങ്ങളൊക്കെ നേരത്തെ ഉയർന്നപ്പോഴൊക്കെ അതിനെയെല്ലാം പ്രതിരോധിക്കുകയും സുരേന്ദ്രനെ സംരക്ഷിച്ചു നിർത്തിയ ഒരാളുമാണ് ഈ വി മുരളീധരൻ. എന്നാൽ പാലക്കാട്ടെ തിരിച്ചടിയിൽ പ്രതിരോധത്തിലായിട്ടുള്ള സുരേന്ദ്രന് പ്രൊട്ടക്ഷൻ നൽകാൻ തയ്യാറാകാതിരുന്നതിന് ഒരേ ഒരു കാരണം ബി ജെ പിയിൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന നേതൃമാറ്റം തന്നെയാണ്. സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞതിനാൽ സുരേന്ദ്രൻ മാറി നിന്നേ തീരൂ. പക്ഷേ മറ്റൊരാൾ സംസ്ഥാന പ്രസിഡന്റിന്റെ ചുമതലയിലേക്ക് വരേണ്ടതുമുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ ബി ജെ പിയിൽ ഒരു തലയെടുപ്പുള്ള നേതാവില്ല. പിന്നെ പ്രവർത്തകർക്കിടയിൽ കൂടുതൽ പേരും പറയുന്നൊരു പേര് അത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ്റെതാണ്. എന്നാൽ അവർ ഒരു സംസ്ഥാന പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുവാൻ പാകപ്പെട്ടിട്ടില്ല എന്ന തിരിച്ചറിവിലാണ് ദേശീയ നേതൃത്വം. മാത്രമല്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ശോഭയുടെ ഈ അനാവശ്യ ഇടപെടലും അഭിപ്രായങ്ങളുമാണ് പാലക്കാട് ആദ്യമേ ഒരു കല്ലുകടിക്ക് ഇട ഇടയാക്കിയതെന്നൊരു വസ്തുതയും അത് ബി ജെ പി നേതൃത്വത്തിനുമുണ്ട്.
പിന്നെ സുരേന്ദ്രന്റെ എതിർ ഗ്രൂപ്പായിട്ടുള്ള കൃഷ്ണദാസ് പക്ഷം മുന്നോട്ട് വയ്ക്കുന്നൊരു പേര് അത് ശ്രീ എം ടി രമേശിൻ്റേതാണ്. പക്ഷേ രമേശിന് എത്രത്തോളം ഇപ്പോഴത്തെ ബി ജെ പിയെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നൊരു സന്ദേഹവും പാർട്ടി നേതൃത്വത്തിനുണ്ട്. പിന്നെ കേരളത്തിൽ തലയെടുപ്പുള്ളൊരു നേതാവായ പി എസ് ശ്രീധരൻപിള്ള അദ്ദേഹം ഗവർണറായി പോയതും ജനങ്ങളെ കൂടുതൽ സ്വാധീനിക്കുവാൻ കഴിവുള്ള സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസ്ഥാനത്ത് തുടരുന്നതിനാലും ഇവരുടെ പേരുകൾ ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരാമർശിക്കുക പോലും വേണ്ടതില്ല. ഇനി ആർ എസ് എസിന്റെ പുതിയ നോമിനിയെ പരിഗണിക്കാമെന്ന് വെച്ചാൽ കുമ്മനം രാജശേഖരൻ എന്നൊരു സാത്വികനെ പരീക്ഷിച്ച് പരാജയപ്പെട്ടതിനാൽ അവരും ഇനി ആ ഒരു ഉദ്യമത്തിന് ഇപ്പോൾ തയ്യാറുമല്ല. അതുകൊണ്ട് തന്നെ കഴിവും നേതൃത്വ പാടവുമുള്ള വി മുരളീധരന്റെ പേരാണ് ഇപ്പോൾ ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ മുന്നിലുള്ളത്. മുരളീധരനാണെങ്കിലോ പുതിയ മോദി മന്ത്രിസഭയിൽ ഇടം കിട്ടിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഇപ്പോൾ പറയത്തക്ക പാർട്ടിയുടെ ദേശീയ ചുമതലയുമില്ല. മാത്രമല്ല, മുരളീധരൻ കേരളത്തിൽ ബി ജെ പിയുടെ പ്രസിഡന്റായിരുന്ന സമയത്ത് ഒരു ചലനമൊക്കെ പാർട്ടിക്ക് ഇവിടെ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നൊരു വിലയിരുത്തലും നേതൃത്വത്തിനുണ്ട്. വിദേശകാര്യ സഹമന്ത്രിയായി മുരളീധരൻ പ്രവർത്തിച്ചിരുന്ന സമയത്ത് ഒരു മന്ത്രി എന്ന നിലയിൽ നല്ല മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇവിടെ കാഴ്ചവെച്ചതെന്ന തിരിച്ചറിവും കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. മാത്രമല്ല, ഇംഗ്ലീഷും ഹിന്ദിയുമടക്കം വിവിധ വിദേശ ഭാഷകൾ അത് അനായാസം കൈകാര്യം ചെയ്യുന്ന വി മുരളീധരൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെല്ലാം വളരെ സ്വീകാര്യനുമാണ്. ആർ എസ് എസ് നേതൃത്വത്തിനും മുരളീധരനെ കുറിച്ച് അങ്ങനെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കൂടാതെ എൻ ഡി എ എന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ മുന്നണി അത് കേരളത്തിൽ വിപുലപ്പെടുത്തിയതും അല്പമെങ്കിലുമൊക്കെ അത് കാര്യക്ഷമമാക്കി മുന്നോട്ട് കൊണ്ടുപോയതും ഈ മുരളീധരൻ ഇവിടെ പ്രസിഡന്റായി സ്ഥാനം വഹിച്ചിരുന്നപ്പോൾ തന്നെയാണ്. അങ്ങനെ എന്തുകൊണ്ടും ബി ജെ പിയുടെ ബാലികേറാമലയായിട്ടുള്ള കേരളത്തിൽ വി മുരളീധരൻ ഒരിക്കൽ കൂടി സംസ്ഥാന പ്രസിഡന്റ് ആയാൽ പാർട്ടിയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ആകുമെന്ന ഒരു ധാരണയിൽ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം എത്തി നിൽക്കുമ്പോഴാണ് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയും പാർട്ടിയിൽ തന്നെ തൻ്റെ ഗ്രൂപ്പിനെ നയിക്കുന്ന സുരേന്ദ്രനെതിരെ ആരോപണം ഉയർന്നിട്ടുള്ളത്. ഈ സമയത്ത് സുരേന്ദ്രനെ സംരക്ഷിക്കുന്നു എന്ന് പ്രവർത്തകർക്കിടയിൽ ഒരു അഭിപ്രായമുണ്ടായാൽ അത് തൻ്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ അത് ബാധിച്ചേക്കാമെന്നൊരു തിരിച്ചറിവിലാണ് സുരേന്ദ്രനെ വി മുരളീധരൻ ഇപ്പോൾ തള്ളിപ്പറയുവാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. മുരളീധരന്റെ ഇപ്പോഴത്തെ നിലപാട് അത് ദേശീയ നേതൃത്വത്തിൻ്റെയും അതേപോലെ തന്നെ കൂടെ സുരേന്ദ്രനെയൊക്കെ അങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിലപാടാണ്. അതാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം അവതരിപ്പിച്ചതും. എന്നാൽ മുരളീധരന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുരേന്ദ്രൻ കോഴിക്കോട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലും വ്യക്തമാക്കിയത്. തിരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാവർക്കും ഒരു കൂട്ട് ഉത്തരവാദിത്തമാണ് ഉള്ളതെന്നും എങ്കിലും പാലക്കാട്ടെ തോൽവിയിൽ താൻ അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും ഏറ്റെടുക്കുകയാണെന്ന് പറഞ്ഞ സുരേന്ദ്രൻ താൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറണോ വേണ്ടയോ എന്നത് അത് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്നും പറയുകയുണ്ടായി. എന്തായാലും ബി ജെ പിയിൽ ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രതിസന്ധിയെ മറികടക്കാൻ മുരളീധരനും സംഘവും ഇപ്പോൾ നടത്തുന്ന ഈ കരുനീക്കങ്ങൾ അത് ബി ജെ പിയുടെ സംഘടനാ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും അത് കൂടുതൽ ഇവിടെ വ്യക്തമാകുകയും ചെയ്യും.